പ്രിയമുള്ളവരെ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ നൂറാം വാർഷിക സമ്മേളനത്തിൻ്റെ പ്രചരണങ്ങൾ വളരെ വിശാലമായ അർത്ഥത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ട് വർഷം കൂടി പിന്നിട്ടിട്ടാണ് സമ്മേളനമെങ്കിലും ഇപ്പോൾ തന്നെ അതിൻ്റെ അലയൊലികൾ നാടുകളിലും നഗരങ്ങളിലുമൊക്കെ പ്രതിബിംബിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ആ സമ്മേളനത്തിനെ ഹൈജാക്ക് ചെയ്യാൻ വേണ്ടി വിഘടിത വിഭാഗത്തിൽ നിന്ന് ഒരുപാട് ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. പാരമ്പര്യത്തിൻ്റെ പേരും നൂറ്റാണ്ടിൻ്റെ അവകാശവുമൊക്കെ ഞങ്ങളുടെ കുത്തകയാണ് എന്നും മറ്റുമൊക്കെ പറഞ്ഞുകൊണ്ട് വരക്കൽ മുല്ലക്കോയ തങ്ങളുടെ ആ സമസ്ത ആശയത്തിൻ്റെ നാലായിരത്ത് പോലും എത്താത്ത വഹാബികളെ പ്രീണിപ്പിച്ചുകൊണ്ട് നടക്കുന്ന ചേളാരി വിഭാഗം, അവർ എല്ലാവിധ അടവുകളും ജനങ്ങളുടെ മുമ്പിൽ ഫലിക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ ഇപ്പോൾ പുതിയ ഒരു കളവുമായി വലിയ ഒരു മനുഷ്യൻ തന്നെ ഇറങ്ങിയിരിക്കുകയാണ്. അഥവാ ഈ സമസ്തയുടെ പതാക, ആ പതാക മഹദി ഇമാമിൻ്റെ അടുക്കൽ കൊടുക്കണം. അത് ആ നിർദ്ദേശത്തോടു കൂടെയാണ് ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോയ തങ്ങൾ ഇത് നമ്മെ ഏൽപ്പിച്ചിട്ടുള്ളത്. അത് കൊടുക്കുക തന്നെ ചെയ്യണം, നമ്മുടെ മക്കൾക്ക് അത് കൊടുക്കാൻ കഴിയണം എന്ന് ഈ വലിയ മനുഷ്യൻ പറയുന്നതായി നമുക്ക് കേൾക്കാം.
ഇത് ഖിയാമത്ത് നാൾ വരെ മഹദിമാം വരുമ്പോൾ അവരെ കയ്യിൽ കൊടുക്കാനാണ് ഈ പതാക എന്ന് ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോയത്തങ്ങൾ പറഞ്ഞു. അപ്പോൾ ഈ സന്ദേശം അവിടെ എത്തിക്കാൻ നമ്മുടെ മക്കൾക്ക്, നമ്മുടെ മക്കൾക്ക്, മക്കളെ മക്കൾക്ക് കഴിയണം. അതിന് അള്ളാഹു നമ്മൾക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ.
യഥാർത്ഥത്തിൽ എത്രമാത്രം വലിയ കളവാണ് ഈ വലിയ മനുഷ്യൻ പറഞ്ഞിട്ടുള്ളത്. അവരുടെ പ്രസ്ഥാനം വളർത്താൻ വേണ്ടി എന്ത് കളവും പറയുമെന്നതിൻ്റെ ഒരു ദൃഷ്ടാന്തമാണിത്. പക്ഷെ സാധാരണ പ്രഭാഷണ കലയിലൊന്നും അത്ര വൈദഗ്ധ്യമില്ലാത്തത് കൊണ്ട് ഇറങ്ങി പ്രവർത്തി ഇറങ്ങി പ്രസംഗിക്കാത്ത ആൾ ഇപ്പോൾ അവർ പോലും ഇറങ്ങിക്കൊണ്ട് ഇങ്ങനെയുള്ള പച്ച കളവ് പറഞ്ഞുകൊണ്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുവാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ക്ലാസ് എടുക്കുകയും അത് സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യുകയും ചെയ്യുമ്പോൾ ലോകത്തൊന്നാകെ അറിയിക്കാൻ വേണ്ടിയിട്ടാണല്ലോ ഈ പറയുന്നത്, ശിഷ്യന്മാരോട് മാത്രമല്ലല്ലോ. അദ്ദേഹം പറഞ്ഞതെന്താണ്? വരക്കൽ മുല്ലക്കോയ തങ്ങൾ രൂപകൽപ്പന ചെയ്ത ഈ പതാക അത് മഹദി ഇമാമിനെ ഏൽപ്പിക്കാൻ നമുക്കോ നമ്മളെ മക്കൾക്കൊക്കെ കഴിയണമെന്നാണ് പറയുന്നത്. അപ്പം അങ്ങനെ ഒരു പതാക ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോയ തങ്ങൾ അംഗീകരിച്ചിരുന്നോ, നൽകിയിരുന്നോ? പച്ചക്കളവ് പറയുമ്പോഴും അത് ഒരു യോജിക്കുന്ന ലോജിക്കോട് കൂടെയുള്ള കളവായാൽ ജനങ്ങൾ പലപ്പോഴും ഉൾക്കൊള്ളും. പക്ഷേ സമസ്തയുടെ പതാക ഏകദേശം നാൽപ്പത് നാൽപ്പത്തഞ്ചുകളിൽ അതിനെക്കുറിച്ചുള്ള ഏകദേശ ധാരണ വരികയും അറുപത്തി മൂന്നിൽ ഔദ്യോഗികമായി അംഗീകരിക്കുകയും ചെയ്തതാണ് സമസ്തയുടെ ഇന്ന് നിലവിൽ നമ്മുടെ കയ്യിലുള്ള പതാക. അവരുടെ പതാക തൊണ്ണൂറ്റിയേഴിലാണ് സമസ്ത എന്ന് അവകാശപ്പെട്ടുകൊണ്ട് അവർ രൂപീകരിച്ചതും അംഗീകരിച്ചതും. യഥാർത്ഥത്തിൽ ഇവിടെ വരക്കൽ മുല്ലക്കോയത്തങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിൻ്റെ മുമ്പ് മരണപ്പെട്ടു പോയിട്ടുണ്ട്, വഫാത്തായി പോയിട്ടുണ്ട്. അങ്ങനെയുള്ള ആൾ അറുപത്തി മൂന്നിൽ അംഗീകരിച്ച പതാക മഹദി ഇമാമിൻ്റെ അടുക്കൽ കൊടുക്കാനുള്ളതാണ് എന്ന് പറഞ്ഞ് ജനങ്ങളെ മുമ്പിൽ പരിഹാസ്യരാവുകയും, കളവ് പറയുമ്പോൾ തന്നെ അത് യോ ലോജിക്കോട് കൂടെ നമ്മൾ പൂക്കോട്ടുകാരനൊക്കെ പറഞ്ഞ മാതിരി ജനങ്ങളെ ഉൾക്കൊള്ളിപ്പിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ലോജിക്ക് പ്രയോഗിച്ചുകൊണ്ട് പറയുകയാണ് വേണ്ടില്ലായിരുന്നു. പക്ഷേ ഇത് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. എന്താ അങ്ങനെ വല്ല ആയത്തോ ഹദീസോ ഉണ്ടോ? മഹദി ഇമാമ് വരുന്ന സമയത്ത് ഒരു കൊടി സ്വീകരിക്കും, ഒരു കൊടി പിടിക്കും, ഒരു കൊടി വാങ്ങും ഒരാളെന്ന്. എന്നിട്ട് മഹദി ഇമാമിന് ഒരു പക്ഷേ അദ്ദേഹം വരുമ്പോൾ കൊടി ഉണ്ടായിരിക്കാം, പക്ഷേ ഇവിടുന്ന് നമ്മളിങ്ങനെ കൊണ്ടുപോയി കൊടുക്കുന്ന ഒരു കൊടി അദ്ദേഹം സ്വീകരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടോ? അങ്ങനെയാണെങ്കിൽ ഇവർ തൊണ്ണൂറ്റേഴിലുണ്ടാക്കിയ ആ കൊടി സ്വീകരിക്കുമോ? ഒരു സാമാന്യ ബുദ്ധിയോട് മനസ്സിലാക്കിയാൽ മഹദി ഇമാമൊക്കെ ഉറച്ച സുന്നിയാണല്ലോ. സുന്നി ആദർശം പ്രചരിപ്പിക്കാൻ വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ താവഴിയിൽ വരുന്ന അദ്ദേഹം ബിദ്അത്തുകാരെ ഒപ്പം കെടുത്തുന്ന, ഒപ്പം ഒപ്പം അവരുമായി കൂട്ടുകൂടുന്ന ഇവർ കൊണ്ട് നടക്കുന്ന കൊടി സ്വീകരിക്കുമെന്നത് ബുദ്ധിയുള്ളവർക്ക് മുമ്പിൽ പറയാൻ കഴിയില്ല. പിന്നെ മഹദി ഇമാം സ്വീകരിക്കുമെന്ന് വല്ല തെളിവും ഇവർക്കുണ്ടോ? ഏതെങ്കിലും ഒരു കൊടി ഈ കൊണ്ടുപോകുന്ന ആൾക്കാരെ? അപ്പോൾ വെറുതെ കളവിന്മേൽ കളവാണ് ഈ ഒരൊറ്റ വാദം കൊണ്ട് വരുന്നത്. ഒന്ന്, വരക്കൽ മുല്ലക്കോയ തങ്ങൾ അങ്ങനെ ഒരു കൊടി കൽ രൂപകൽപ്പന ചെയ്തിട്ടില്ല. അദ്ദേഹം ഏകദേശം മുപ്പത്തിമൂന്ന് മുപ്പത്തഞ്ച് വർഷത്തിൽ മരണപ്പെട്ടു പോയി, മുപ്പത്തഞ്ചിന് മുമ്പ് മരണപ്പെട്ടു പോയിട്ടുണ്ട്. എന്നാൽ അദ്ദേഹം വഫാത്തായതിൻ്റെയും വർഷങ്ങൾ മുപ്പതോളം കഴിഞ്ഞതിന് ശേഷമാണ്, മുപ്പ ഇരുപത്തഞ്ചിലേറെ വർഷങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണ് ഔദ്യോഗികമായി സമസ്തയുടെ പതാകയെ അംഗീകരിക്കുന്നത്. ഏത് പതാക ആക്കണമെന്ന ചർച്ച പോലും ബഹുമാനപ്പെട്ടവരുടെ കാലഘട്ടത്തിൽ ഉണ്ടായിട്ടില്ല. നാൽപ്പത് നാൽപ്പത്തഞ്ച് കാലത്തിലാണ് അതിൻ്റെ ചർച്ചേനെ ആരംഭിച്ചത്. അവസാനം അംഗീകരിക്കുന്നത് അറുപത്തി മൂന്നിലുമാണ്. ഇങ്ങനത്തെ കൊടി മഹദി ഇമാമിന് ഏൽപ്പിക്കാനുള്ളതാണ്, അദ്ദേഹം ഏൽപ്പിച്ചതാണ് എന്ന് പറയുന്ന കളവ് മറ്റെല്ലാ പ്രചരണങ്ങളും പരാജയപ്പെട്ടപ്പോൾ ജനങ്ങളെ പിടിച്ചു നിർത്താൻ വേണ്ടി ഞങ്ങൾ തന്നെയാണ് ഒറിജിനലി എന്ന് മനസ്സിലാക്കി കൊടുക്കാൻ കളവ് പറഞ്ഞ് ഫലിപ്പിക്കാനാണ്. പക്ഷേ ഈ ഒരു കളവ് കൊണ്ട് ഒരുപാട് കളവുകളുടെ കോമ്പലയാണ് അതിൻ്റെ പിന്നിൽ വരുന്നത് എന്ന് ആ വലിയ മനുഷ്യൻ ചിന്തിക്കുന്നില്ല. ഏതായാലും ഇങ്ങനെയുള്ള കളവുകളെ കൊണ്ടാണ് ആ പ്രസ്ഥാനം ഇതുവരെ നിലനിന്ന് പോയത്. ഇനിയും അധികകാലം നിലനിൽക്കുമെന്ന് വിചാരിക്കേണ്ടതില്ല. കാരണം ബാത്തിലായ ഒരു പ്രസ്ഥാനം അത് നിലനിൽക്കുകയില്ല.
ആ ഇന്നൽ ബാത്തില കാന സഹൂക്ക, അത് ഛിന്ന ഭിന്നമായി നാമാവശേഷമായി പോകും. അതിൻ്റെ അടയാളങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പം അതിലുള്ള വേവലാതി കൊണ്ട് പച്ചക്കളവ് വലിയ വലിയ ആളുകളാണെന്ന് ധരിക്കുന്ന ആളുകൾ പറയുമ്പോൾ ജനങ്ങൾ ഉൾക്കൊള്ളുമല്ലോ എന്ന ആ മൂഢവിശ്വാസം വിദ്യാഭ്യാസമുള്ള ഒരു തലമുറൻ്റെ മുമ്പിൽ വിലപ്പോയില്ല. ഇനിയും ഈ വാദഗതികളുമായി മുന്നോട്ട് പോകുന്നതിലേറെ യഥാർത്ഥ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിനോട് വല്ല സ്നേഹമുണ്ട് എങ്കിൽ ബഹുമാനപ്പെട്ട നേതാക്കന്മാർ സമസ്തയുടെ നേതൃത്വം കൈയാളിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവരുടെ ഒപ്പം കൂടുകയല്ലാതെ വേറെ മാർഗമൊന്നുമില്ല എന്നാണ് ഉപദേശിക്കാനുള്ളത്. അതിന് ശേഷം നൂറിൻ്റെ പാരമ്പര്യവും മറ്റുമൊക്കെ അവകാശപ്പെടാം. നൂറാം വാർഷികം യഥാർത്ഥ സമസ്തൻ്റെ മക്കൾ ആഘോഷിക്കും. നിങ്ങൾ നമ്മളെ മുറുക്കാനിലെ നൂറ് ആഘോഷിക്കേണ്ടി വരും എന്നാണ് പറയാനുള്ളത്. അള്ളാഹു എല്ലാവർക്കും സുന്നത്ത് ജമാഅത്തിൻ്റെ പാതയിലേക്ക് അതിൽ നിന്നും വ്യതിരിക്തമായ രീതിയിൽ ചാഞ്ചല്യം സംഭവിച്ച വിദഗ്ധക്കാരുമായി ഒരു ഒരു മയമായ സമീപനം സ്വീകരിക്കുന്ന ഇവരെയൊക്കെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ ആദർശത്തിൽ അടിയുറച്ച് നിർത്തി എതിരാളികളോട് ശക്തമായും വിദ്വേഷം പ്രകടിപ്പിക്കണം, എതിർപ്പ് പ്രകടിപ്പിക്കണം, അവരെ സജിർ ചെയ്യണമെന്ന സുന്നത്ത് ജമാഅത്തിൻ്റെ അടിസ്ഥാന ലക്ഷ്യത്തിലേക്ക് ഇറങ്ങി വരാനുള്ള തൗഫീഖ് അള്ളാഹു നൽകുമാറാവട്ടെ എന്ന് ദുആ ചെയ്യുന്നു. ആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.